പ്രിയപ്പെട്ട രാജന്, നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ മാഷിനെക്കുറിച്ച് നീ അറിയാത്ത കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. പതിവ് പോലെ ഞാൻ ജോലിക്ക് പോകാൻ തയ്യാറാകുമ്പോഴാണ് ആ വാർത്ത അറിയുന്നത്, നാണുമാഷ് മരിച്ചെന്ന്. അതെനിക്ക് വിശ്വസിക്കുന്നതിലപ്പുറമായിരുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ച വ്യക്തിയായിരുന്നു നാണുമാഷ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ടു എനിക്ക്. നിനക്കറിയാമല്ലോ, അമ്മാവൻ്റെ അമ്മായിയുടെയും തണലിൽ ജീവിക്കേണ്ടി വന്നവനാണ് ഞാൻ. ആ സമയത്ത് കുറ്റപ്പെടുത്തലിൻ്റെയും പീഡനങ്ങളുടെയും ഒറ്റപ്പെടുത്തലിൻ്റെയും കാലമായിരുന്നു. ഒരു സമയത്ത് സ്കൂൾ ജീവിതം നഷ്ടമാകും എന്ന അവസ്ഥയായിരുന്നു എനിക്ക്. അന്ന് ഭക്ഷണകാര്യത്തിലും പഠനോപകരണങ്ങളുടെ കാര്യത്തിലും എന്നെ സഹായിച്ച വ്യക്തിയാണ് നാണുമാഷ്. അദ്ദേഹത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ് അരുൺ.
അരുണാണ് എനിക്ക് ആ ജോലി വാങ്ങിത്തന്നത്. അരുണിനോട് മാഷ് സംസാരിച്ചതിന് പ്രകാരമാണ് എനിക്ക് ആ ജോലി കിട്ടിയത്. നമ്മളെല്ലാം സഹായിച്ചിരുന്ന നാണുമാഷിൻ്റെ കുടുംബജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. അവിചാരിതമായാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. അതെനിക്ക് നിന്നോട് എങ്ങനെ പറയണമെന്നറിയില്ല. അന്ന് രാവിലെ ശിവക്ഷേത്രത്തിൽ പോയി മടങ്ങുമ്പോൾ ഓവർ സ്പീഡിൽ വന്ന കാർ മാഷിനെ ഇടിച്ചിട്ട് നിർത്താതെ പോവുകയായിരുന്നു.
മാഷേ, അയ്യോ മാഷേ, മാഷേ.
ഈ വിവരം വിനോദാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നും നഷ്ടങ്ങൾ മാത്രമുള്ള എനിക്ക് ഇത് വലിയ നഷ്ടമായിരുന്നു. അന്ന് ഞാനും വിനോദും അരുണും നാണുമാഷിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ആളുകൾ കൂടി നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അകത്ത് ഞാൻ കണ്ട കാഴ്ച, രണ്ടാൺമക്കൾ ദൂരെ മാറി നിന്നെന്തോ സംസാരിക്കുന്നുണ്ട്. ഞാൻ കരുതി അദ്ദേഹത്തിൻ്റെ മരണകാരണത്തെ പറ്റിയാണെന്ന്. അതറിയാൻ വേണ്ടി ഞങ്ങളടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് ആ സത്യം മനസ്സിലായത്. അദ്ദേഹം പൊന്നുപോലെ വളർത്തിയ മക്കൾ അദ്ദേഹത്തിൻ്റെ മൃതശരീരം മറവ് ചെയ്യാൻ വേണ്ടി സ്ഥലം തിരക്കുന്നതാണ്. മൂത്തവൻ പറയുന്നത് ഇളയവൻ്റെ പുരയിടത്തിൽ മറവ് ചെയ്യാമെന്ന്, ഇളയവൻ പറയുന്നത് ചേട്ടൻ്റെ സ്ഥലത്ത് മറവ് ചെയ്യാമെന്ന്. ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ മണ്ണ് പോലും അവർ ചിതയൊരുക്കാൻ കൊടുക്കാൻ തയ്യാറല്ല.
അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, മാഷിൻ്റെ നിയോഗം ഞങ്ങൾക്ക് മാത്രമായ ഒരു വലിയ ദുഃഖമെന്ന സത്യം. ഞാനൊരിക്കലും ആ നന്മമരത്തെ മറക്കില്ല. വേദനയോടെ കത്ത് ചുരുക്കുന്നു എന്ന് സ്വന്തം കിരൺ. ആ പാദങ്ങളിൽ മനസ്സാൽ നമസ്കരിച്ച് എൻ്റെ എല്ലാ തുടക്കവും എന്നും എപ്പോഴും.